നിന്നെ വല്ല പാമ്പും കാണുമോ അതിനകത്താ? ഏ ഇതൊക്കെ എന്നാ കല്ല് കുറച്ച്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ചട്ടിയായിട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഈ ചട്ടി സത്യം പറഞ്ഞാൽ രണ്ട് മാസം കൊണ്ടായി ഞാൻ മേടിച്ചു വെച്ചിട്ടേ. അപ്പൊ ഇത് മാറ്റി നടന്ന് വിചാരിച്ച ചെടികളൊക്കെ അവിടെ തന്നെ ഇരുന്നിങ്ങനെ വളർന്ന് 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 ഒരു പരിപാടി നിൽക്കുകയാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് മണ്ണും വളമൊക്കെ നിറയ്ക്കണം, പിന്നെ ആ ചെടിയൊക്കെ ഒന്ന് മാറ്റി നടണം. ഉം അപ്പൊ ഇന്ന് നമുക്ക് ആ പരിപാടിയാണ് കേട്ടോ. അപ്പൊ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ മണ്ണും വളവും ഒക്കെ സെറ്റ് ചെയ്തെടുത്തോണ്ട് വരണം. അപ്പൊ ആദ്യം പോയിട്ട് എന്ത് ചെയ്യാ, മണ്ണെടുക്കാം. ബാ. എല്ലാത്തിനും എപ്പോഴും ഇവിടുന്ന് മണ്ണെടുത്തോളൂ. പിന്നെ എല്ലാം കൂടി കുറച്ചു കാലമായി ഇവിടെ വന്ന് മണ്ണെടുത്തിട്ട് മണ്ണിന്റെ ആവശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് വലിയൊരു തുളയൊക്കെ ഉണ്ടല്ലോ. ഇനി വല്ല പാമ്പും കാണും അതിനകത്താ. ഓ
ചാടൽ പോയി വെക്കണമെങ്കിൽ.
എല്ലാം ഇതിനകത്ത് ഇറങ്ങി വരുമോ ക്യാമ്പ്? അമ്മേ, എനിക്ക് എന്നാ വലിയ പൊത്താ നോക്കി. വല്ല പാമ്പ് വന്നാ കറക്റ്റ് ചാട്ടായിക്കണ്ട നേരെ. മഴയല്ലോ, ഒരു പരിപാടിക്ക് ഇറങ്ങി മഴ പെയ്യുന്നുണ്ട്.
കിൻറ്റൽ വാഴ വെച്ച ആ ഭാഗം കേട്ടോ ആ കാണുന്നത് മുഴുവൻ ഒടിഞ്ഞും പറഞ്ഞൊക്കെ കിടക്കുകയാണ്. ഇനി ഒന്ന് രണ്ട് വാഴക്കൊലയൊക്കെ കൂടെയൊക്കെ ഉള്ളൂ കൊത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ മണ്ണെല്ലാം കൂടെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണം, കുറച്ച് ചാണകപ്പൊടിയും കൂടെ എടുക്കാനുണ്ട്. ചാണകപ്പൊടി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമുക്കിവിടെ പശു ഉള്ളതുകൊണ്ട് ചാണകപ്പൊടി ഇവിടെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒരിടത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുക, അതും കൂടെ വേണം നമുക്ക് എടുത്തോണ്ട് വരണം.
ഇച്ചിരി നല്ല ഉണങ്ങിയതൊക്കെയാണ്, ഇതിന്റെ ഇടയ്ക്ക് ഒരു ഇച്ചിരി പച്ച മൊത്തം മിക്സ് ആക്കി എടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് എന്താ ചരൽ, നമ്മുടെ തോട്ടിലെ മണലിന്റെ തോട്ടിലെ ചരൽ അത്രേ ഉള്ളൂ. ചരൽ കുറച്ച് കുറവാ, സാരമില്ല. ഉം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. അപ്പൊ ഇത് ഏകദേശം മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടിയിലോട്ട് മിക്സ് ആകാൻ സംശയമുണ്ട്. നമുക്ക് മുകളിൽ നിന്ന് എടുത്തിട്ട് ആദ്യം എന്താ പറയുക നോക്കാം. അപ്പൊ അതിന് മുന്നേ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ചട്ടിയുടെ അടിയിൽ ഇടാൻ വേണ്ടി കുറച്ച് കല്ല് വെള്ളമൊക്കെ പോകാൻ വേണ്ടിട്ട്. അപ്പൊ കുറച്ച് കോൺക്രീറ്റ് എടുക്കാം അല്ലേ. വീണ്ടും മഴ പെയ്യുന്നു.
കൊട്ടയുടെ കനം കാരണേ നമ്മൾ സാധാരണ റബ്ബർ കൊട്ടയല്ലല്ലോ, നമ്മുടെ ടയർ കൊട്ടയാ, ടയർ കൊട്ട. അതാ വലിച്ചാ വരില്ലാത്ത, വലിച്ചാലല്ല എടുത്താ പൊന്തില്ല. അതുകൊണ്ട് എണീച്ച് പോണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതെല്ലാം കൂടെ, അയ്യോ ഇതിനൊന്നും തുളയില്ല. ഇതെല്ലാം ഇങ്ങനെ നമുക്കിവിടെ ഹോള് തുളയ്ക്കാം. ഇത് പോരുന്നില്ല, മുക്കി മുക്കി വെച്ചിട്ട് പോരുന്നില്ല. കൊറേ കാലമായത് ഇങ്ങനെ ഇരിക്കുന്നു, ഹോളില്ല. ചിലതുണ്ട് കേട്ടോ. അപ്പം ജസ്റ്റ് നമ്മള് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ ഹോളൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക. ഉണ്ടോ? അപ്പൊ നമ്മളെന്ത് ചെയ്തു, എല്ലാ ചട്ടിക്കും ഹോൾ ഇട്ട് കൊടുത്തുട്ടോ. ഇനിയിപ്പൊ നമ്മള് മണ്ണ് നിറയ്ക്കാൻ പോവാ.
ആദ്യം നമ്മൾ നമ്മൾ ആദ്യം ഒരു കുറച്ച് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാ ചട്ടികളുടെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണേ. അതായത് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴും പെട്ടെന്ന് വെള്ളം വാർന്ന് പോകാനൊക്കെ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ മണ്ണിങ്ങനെ അവിടെ കയറി ഹോളൊക്കെ അടഞ്ഞിട്ട് വെള്ളമൊന്നും പുറത്തോട്ട് പോകാത്ത പോലെ ഇങ്ങനെ ഇങ്ങനെ കുതിർന്ന് നിൽക്കും. അപ്പം നമ്മുടെ വേരൊക്കെ ചീഞ്ഞു പോവും, ചെടി ചീഞ്ഞു പോവും, അങ്ങനെ മൊത്തത്തിൽ നാശകോശമാവും. അതുകൊണ്ടാണ് ഇതിൻ്റെ അടിയിൽ കൂടെ നമ്മളിങ്ങനെ കല്ലിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കരിയിലയും കൂടെ ഇട്ടാൽ നല്ലതാണ്, ഒന്നുകൂടെ വളം കിട്ടും. അപ്പം ഞാനിപ്പോൾ തൽക്കാലം അതൊന്നും ചെയ്യുന്നില്ല. മണ്ണും ചാണകപ്പൊടിയും ചരലും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഇപ്പോൾ പോട്ടിൽ നിറയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പകുതി വരെ നിറയ്ക്കും. പകുതി വരെ നിറച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ പ്ലാന്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് പിന്നെ മണ്ണിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പിന്നെ അത് മാന്താൻ നിൽക്കണം രണ്ടാമത്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പകുതി ഭാഗം നിറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഫുള്ളായിട്ട് നിറച്ചെടുക്കും.
പുതിയ ചട്ടിക്കകത്ത് പുതിയ ചെടിയല്ല വെക്കുന്നത്, പുതിയ ചട്ടിക്കകത്ത് പഴയ ചെടികളാണ് വെക്കുന്നത് കേട്ടോ. കാരണം കുറച്ചെണ്ണം ഞാനിങ്ങനെ കവറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്കൊന്ന് മാറ്റി ചട്ടിയിലാക്കണം. ഇതെന്ത് ചെടിയാണെന്നറിയോ? ഇതാണ് ലക്കി ബാമ്പു. ലക്കി ബാമ്പു എന്നാണ് പറയാ, ആണല്ലേ? അതെ, ലക്കി ബാമ്പു എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആയത്. ഭയങ്കര ലക്കുള്ള പ്ലാന്റാന്നൊക്കെ പറയും, അറിയത്തില്ല. അപ്പൊ നമുക്ക് വെച്ച് നോക്കാം. അപ്പൊ ഇതിനെ കവറിൽ നിന്ന് മാറ്റിയിട്ട് ചട്ടിയിലോട്ട് വെക്കണം. അപ്പൊ എന്ത് ചെയ്യും, ഇതിനെ നമുക്ക് ആദ്യം കൊണ്ട് സെറ്റാക്കാം. ഇതിനെ നമുക്ക് അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. കൈ മുഴുവൻ ചെളിയും ഗ്ലൗസ് ഇടായിരുന്നു. ഗ്ലൗസ് ഒരെണ്ണം രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം കീറി ഞാൻ മേടിച്ചില്ല. ഇതിനകത്ത് വേറൊരു സൂത്രമാണ്, നിങ്ങൾ നോക്കുമ്പോ ഈ ചെടി മാത്രമല്ലേ കാണുന്നുള്ളൂ അല്ലേ? ഇതിന്റെ അടിയിൽ വേറൊരു ചെടിയും കൂടെ ഉണ്ട്, അതിങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്നാന്നറിയാവോ? നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ ഇതിനകത്ത് നിൽപ്പുണ്ട്. അപ്പൊ അതിനെ കളയാതെ വേണം നമുക്ക് കാണണോ, കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിനകത്ത് കണ്ടോ കണ്ടോ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഇവിടെ ഒരു ഫ്രൂട്ട് മേടിച്ചതാണേ. അപ്പൊ ആ മേടിച്ച ഫ്രൂട്ടിനകത്തുനിന്ന് എല്ലാം കഴുകി കളഞ്ഞപ്പോഴാണ് വിചാരിച്ചത് ഓ ഇത് കൊണ്ട പാകായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ തപ്പി നോ കഴുകി എടുത്തൊന്ന് നോക്കുമ്പോ ഒരൊറ്റ അരി കിട്ടി. ആ അരി ആ ചുമ്മാ കൊണ്ട് മണ്ണിലിട്ട് കിളുത്ത് വന്ന കേട്ടോ അത്. അപ്പൊ അതിനെ കളയാതെ ഞാനിങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് വെക്കുക, കൊണ്ട് നടക്കുകയാണ്. അപ്പൊ ഇതിന് ഇത് മറ്റേ ഇളക്കം തട്ടാത്ത പോലെ ഇതിനെടുത്തിട്ട് ചട്ടി വെക്കാം. ഇത് എൻ്റെ കയ്യിൽ ഒരുപാട് ചട്ടികളുണ്ടായിരുന്നു ഈ പ്ലാന്റ്. പക്ഷെ ഉണ്ടല്ലോ അത് കുറച്ച് മണ്ണും കൂടെ നോക്കി, എന്നാലേ അത് പുറത്തോട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. കുറച്ച് മണ്ണും കൂടെ നോക്കി അതിനകത്ത് ഇത് എൻ്റെ കയ്യിൽ കുറേ മൂന്നാല് ചട്ടിയിൽ നിറച്ചുണ്ടായിരുന്ന. അപ്പൊ ഞാൻ ആ ചട്ടിയിൽ നിന്നെല്ലാം എടുത്തിട്ട് മണ്ണിലോട്ട് വെച്ചു. മണ്ണിലോട്ട് വെച്ച് കഴിഞ്ഞപ്പോ ചെടി മൊത്തമായിട്ട് എനിക്ക് നശിച്ചു പോയി, കിട്ടില്ല. അപ്പൊ ആ നശിച്ചു പോകാണ്ട് അതിനകത്ത് ഒരു തരണം കിട്ടിയത് ഞാൻ എടുത്ത് പിന്നെ രണ്ടാമത് ചട്ടിയിലാക്കി വെച്ചതാണിത്. അത് നന്നാവെന്ന് വിചാരിച്ചില്ല, പക്ഷെ ഇപ്പൊ അത് നന്നായി വരുന്നുണ്ട്. അപ്പൊ അതിനെ കളയാതെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക. ഇത് നമ്മുടെ നമ്മൾ ഈയിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പൈഡർ പ്ലാന്റിന്റെ ഒരു വീഡിയോ. അതിന്റെ ഒരു ഇനത്തിൽ തന്നെ വെട്ടതാ കേട്ടോ. അതിന്റെ ഒരു വേറെ വെറൈറ്റിയാണിത്. സ്പൈഡർ പ്ലാന്റ് എന്ന് തന്നെ ഇതിനെ വിളിക്കുന്നത്, ഇനി വേറെ പേരുണ്ടോന്ന് എനിക്ക് അറിയത്തില്ല, ഇങ്ങനെയാണ് പറയപ്പെടാറ്. അപ്പൊ അതിനെ നമ്മൾ കട്ട് ചെയ്തു. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ ചട്ടിയിലോട്ട് വന്നപ്പോഴത്തേക്കും എല്ലാം ഒരുമാതിരി. ഇതിനകത്ത് തന്നെ രണ്ട് ചെടിയുണ്ട് കേട്ടോ. ഇത് നിറച്ച് പൂ ഉണ്ടാകുന്ന ഒരു ചെടി അതാ. ഞാൻ തൈ കിട്ടിയപ്പോ കളയാതെ ഇതിന്റെ സൈഡിൽ കൊണ്ട് കുഴിച്ചു വെച്ചാണ്. ഇത് നല്ല റെഡ് ലീഫായിട്ട് വന്നിരുന്നായിരുന്നു. പക്ഷെ അതിന്റെ എനിക്ക് തോന്നുന്നു വേലിന്റെ ഒക്കെ ആയിരിക്കാം, അറിയില്ല, അതിന്റെ നിറം മാറി മാറിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിനെ നമുക്ക് വേറൊരു ചട്ടിയിൽ വെക്കാം. ഇവിടെ വേറെ ക്ലിപ്പൊന്നും വരുന്നില്ല, അടിയിൽ വേരുണ്ട്, പക്ഷെ പുതിയതായിട്ടൊന്നും വരുന്നതൊന്നും കാണുന്നില്ല. ഉണ്ടോ? ഈ ചട്ടി മാറ്റുന്നതിന്റെ മെയിൻ ഒരു കാര്യം എന്ന് വെച്ചാല് ഇതിനകത്തോട്ട് നമ്മുടെ സ്പൈഡർ പ്ലാന്റിന്റെ ഒരു യെല്ലോ കളറിലുള്ള ഉണ്ടല്ലോ, ഒരു വലുത് നീളത്തിൽ ഇലയുള്ള അവിടെ നിപ്പുണ്ട്. അപ്പൊ അതിന് ഇതിനകത്തോട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടി ഒഴിവാക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നിന്നിട്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം എനർജിയോടുകൂടി തന്നെ നിൽപ്പുണ്ട്. ഇത് നിറച്ചും പുല്ലും കാടും ഒക്കെ കയറിയിട്ടോ, ഇതിനൊക്കെ ഒന്ന് ഒഴിവാക്കണം. കുറച്ച് പണിയുണ്ട്. നമ്മുടെ ഗാർഡനകത്തൊക്കെ അത്യാവശ്യം നല്ലപോലെ പുല്ലും കാടും കയറിയിട്ടുണ്ട്. ഈയിടെ ഒന്ന് വെട്ടിക്കൊടുത്തതായിരുന്നു. പിന്നെ അടുത്തത് മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിറച്ച് കാടും പുല്ലും കയറി. ഇതിനെ നമുക്ക് എടുത്തിട്ട് ഇതിനകത്തോട്ട് ഇതിന് വേര് നോക്കിയത് പിന്നെ നമുക്കിങ്ങനെ കളയണ്ട, പൊട്ടിക്കണ്ടല്ലേ, ചുരുട്ടി ചുരുട്ടി വെക്കാം. താഴോട്ട് ഇറങ്ങുന്ന വേര് ഇത് കണ്ടോ, ഇതിന്റെ ഈ വേരിനാണ് ഇതുണ്ടോ, ഇതാണ് എന്റെ ഫസ്റ്റ് ചെടി. ഇത് ഇതേനാണ് ഞാൻ മൂന്നാല് ചട്ടിയിലാക്കി എടുത്തത് കേട്ടോ. അതിന്റെ ഒരു ചോടാണ് ഇത്. ചോട് ചീഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിൽ നന്നായി വരുന്നത്. ഇതിനെ നമുക്ക് കുഞ്ഞൊരു ചട്ടിയിലങ്ങനെ വെക്കാം. ഒരുപാട് നടക്കും. നട്ട് വെച്ചത് തിരിഞ്ഞു നോക്കിയില്ലേ പിന്നെ ചെടി ഉണ്ടാകില്ല, നന്നാവുകയില്ല.
ഇപ്പൊ അങ്ങനത്തെ രണ്ട് ചട്ടിയായില്ലേ? വേണ്ടോ, ഇതൊക്കെ വലിയ ചട്ടിയിലോട്ട് വെക്കണം, എന്നാലേ നന്നായി വരുള്ളൂ. വലിയ ചട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയ ചട്ടിയൊന്നുമല്ല, എന്നാൽ ഒരുവിധം ഇതിനേക്കാളും വലുതാണല്ലോ. ഇതിന്റെ ഒരു സൈഡിലാട്ടോ, ചട്ടിയുടെ ഒരു സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ. അതിങ്ങനെ പറ്റി ചേർന്ന് നിന്ന് ഇങ്ങനെയായി. ഇപ്പൊ അവിടെ ഈ സൈഡിലോട്ട് വേര് ഇല്ലാത്ത പോലെ ഇലയൊക്കെ കരിഞ്ഞു ഉണങ്ങി. ഇതൊരെണ്ണം വേറെ നിപ്പുണ്ട് ചട്ടിയിൽ, വേറെ ചട്ടിയില്. ഇങ്ങനെ രണ്ടു ചട്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ കാണാനൊരു ഭംഗി. ഈ ചെടിയുടെ പേരെനിക്കറിയത്തില്ല സത്യം പറഞ്ഞ. ചുരുക്കി പറഞ്ഞ ഒരു ചെടിയുടെ പേരെങ്ങനെ എനിക്കറിയത്തില്ല. കാണുമ്പോ ഉള്ള ഇഷ്ടത്തിന് കൊണ്ട് മേടിച്ച്, അത് മേടിക്കുന്നില്ല, മേടിക്കാനൊക്കെ കുറവാട്ടോ. ചെടി മേടിക്കലൊന്നുമില്ല. എവിടെന്നെങ്കിലും പോകുമ്പോ ഒക്കെ, എന്റെ വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും വീട്ടിൽ പോകുമ്പോ ഒക്കെ അവിടെ നിന്നൊക്കെ മേടിച്ചോണ്ട് വരുന്ന ചെടികളാണ് കൂടുതലും. കൂടുതലൊന്നല്ല, എല്ലാം അതെ. പൈസ കൊടുത്ത് മേടിക്കൽ കുറവാ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് കുറച്ച് ബോഗൻവില്ല മേടിച്ച് വെക്കണം ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. നോക്കാം വിചാരിക്കാം. സീസൺ ആവുന്നതിന് മുന്നേ വാങ്ങണം, അല്ലെങ്കിൽ എന്താ ഭയങ്കര വിലയല്ലേ. നമ്മുടെ സീസൺ ആകുന്നതിന് മുന്നേ വാങ്ങണം. ചെടിയൊക്കെ ഇങ്ങനെ മാറ്റിയപ്പോ തന്നെ ഒരു ഭംഗിയായി. പക്ഷെ അതിന് പുറകിൽ ഇച്ചിരി കാടുണ്ട്, അതൊന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പൊ ഇന്നത്തെ gardening വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത്രയും ചെടികൾ രണ്ടെണ്ണം അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ടോ, ഇത്രയും ചെടികൾ ഇന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ കേട്ടോ, ആ ചട്ടി മാറ്റിയപ്പോ ഒരു പ്രത്യേക ഭംഗിയല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ മാത്രം കേട്ടോ, ഇനിയും വരും കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.